മുടി തുന്നിപ്പിടിപ്പിക്കുക എന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്നാൽ നമ്മൾ പല ആളുകളും ഒന്നും ചിന്തിക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ എടുത്തു ചാടാറുണ്ട്. അതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റും, കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ. നിങ്ങൾ ഈ കാണുന്നത് നൂറ് ശതമാനം പ്രകൃതിദത്തമായിട്ടുള്ള ആ, കറിവേപ്പിലയാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിലും താരനും അകറ്റി ഹെയർ റിഗ്രോത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് നൂറ് ശതമാനം കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള products ആണ് അല്ലൂസിൻ്റെ. ആ ഗുണം നമ്മളെ കസ്റ്റമേഴ്സിൽ കാണാറുമുണ്ട്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏകദേശം fifteen thousand plus customer feedbacks ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കറക്റ്റ് റേഷ്യോയിൽ പ്രോപ്പറായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്ട്സും ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലൂസിന് മൂന്ന് ഹെയർ ഓയിൽസ് available ആണ്. ഈ മൂന്ന് ഹെയർ ഓയിലും പല കാറ്റഗറിയാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ, താരൻ, നെറ്റി കയറൽ, അകാല നര, ഇതുപോലുള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ മൂന്നും ഒരേ അളവിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ മതി. ഇനി സ്കിന്നിന് വേണ്ടിയിട്ടാണെങ്കിലോ നമുക്ക് അതിനുള്ള കാര്യങ്ങളുണ്ട്. ക്ലിനിക്കലി ടെസ്റ്റ് ആണ്, ലൈസൻസ്ഡ് പ്രൊഡക്റ്റ് ആണ്. സോ ധൈര്യമായിട്ട് തന്നെ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാം. കുഞ്ഞു കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ഒരുപോലെ തന്നെ യൂസ്ഫുൾ ആണ്. നമ്മൾ ഏകദേശം മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടാണ് പലയിടങ്ങളിൽ നിന്നാണ് ഇതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ്, കഞ്ഞെണ്ണ ആവട്ടെ ഭൃംഗരാജ ആവട്ടെ, ഇതെല്ലാം കളക്ട് ചെയ്യുന്നത്. നമുക്ക് റെഗുലർലി വന്നുകൊണ്ടിരിക്കുന്ന Orders ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഒട്ടും ലാഗ് ആവാതെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. വേൾഡ് വൈഡ് സർവീസ് available ആണ്. ഷോപ്പ്.